ദീനി വിശ്വാസങ്ങളെ മറികടന്ന് ആർക്കും മുന്നോട്ടു പോകാനാകില്ലെന്ന് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ. അഹ്ലുസുന്നയുടെ വിശ്വാസാദർശങ്ങൾ നിലനിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സുലൈമാൻ മുസ്ലിയാർ ഓർമ്മിപ്പിച്ചു. എത്തിക്കൽ കോൺഫറൻസിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ദീനുൽ ഇസ്ലാമിനെ മറികടന്ന് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ബുദ്ധിയുള്ള ആളാണ്, എൻ്റെ ബുദ്ധിക്കൊക്കണം ദീനെന്ന് വെച്ചാൽ പറ്റില്ല. എല്ലാവർക്കാട്ടി ബുദ്ധിയുള്ള ആളാണ് അതിൻ്റെ റസൂലും കേട്ടോ. അള്ളാഹു തആല പറയാണ്, ലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി അല്ലാതെ മരിക്കരുത് എന്നല്ല പറഞ്ഞ അള്ളാഹു തആലാക്ക് നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടായിട്ടില്ല. നമ്മളോടുള്ള കൃപയാണ്, റഹ്മത്ത്. അള്ളാഹു തആല റഹ്മാനാണ്. ആ റഹ്മത്താണ് അള്ളാഹു തആല പറഞ്ഞത്. മുസ്ലിമല്ലാതെ മരിച്ച് കാഫിറായി ചത്തുപോയാൽ നരകത്ത് കിടക്കേണ്ടി വരും, അത് ചെയ്യരുത് എന്നുള്ള രൂപത്തിലാണ് അള്ളാഹു തആല ഇങ്ങനെ കൽപ്പിക്കുന്നത്. ഇങ്ങനെ ദീൻ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും നമ്മുടെ കുടുംബത്തിനെ ആ വിഷയത്തിൽ അണിനിരത്തുകയും വേണം. എന്നെങ്കിലേ നമ്മുടെ സംഘടനക്കൊക്കെ ശക്തിയുള്ളൂ. ഓരോ ഇപ്പോൾ മെമ്പർമാർ അവൻ്റെ നാട്ടിലെ അവൻ്റെ കുടുംബങ്ങളെയും നാട്ടുകാരെയും ഒക്കെ കൂട്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിനാണ് പഠിപ്പിക്കുക. എന്നിട്ട് അവിടെ സുന്നിയാളാകുക, എല്ലാവരും സുന്നിയാളാകുക. എന്നെങ്കിലും എന്താകുള്ളൂ, ഖൈറുണ്ടാകുള്ളൂ. മറ്റേ പള്ളിയിൽ എന്തെങ്കിലും ഓരോ കൂട്ടക്കാരൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ malayalam ത്തിൽ ഓതുന്ന ഉത്തരവ് തിരിയുള്ളൂ എന്ന് പറഞ്ഞ് നിസ്കരിച്ച് ദ്വാരക്കൽ നിർബന്ധമൊന്നുമില്ല, ഇറങ്ങി പോകുക, ദ്വാരില്ല. ഇങ്ങനെ ഇല്ലാതായി ഓരോന്ന് ഓരോന്നിങ്ങനെ ചെറുത് ചെറുതിങ്ങനെ പോയിട്ട് പിന്നെ അവസാനം വലിയടത്തേക്ക് എത്തും. അപ്പോൾ നിലനിർത്താൻ എല്ലാവരും പരിശ്രമിക്കണം.